എല്ലാവർക്കും Siyus Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അബുദാബിയിലെ മുസഫയിലുള്ള ന്യൂ ഹൊറിസൺ കാറ്ററിംഗ് സർവീസ് കമ്പനിയിലേക്ക് അക്കൗണ്ടൻറ്റ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫിനാൻസിങ്ങിലോ അക്കൗണ്ടിങ്ങിലോ ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. മിനിമം രണ്ട് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടാവണം. ഫിനാൻഷ്യൽ റെഗുലേഷൻസിൽ, അതായത് യു എ ഇ ഫിനാൻസ് റെഗുലേഷൻസിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. നല്ല സാലറിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഹെൽത്ത് ഇൻഷുറൻസ്, ആനുവൽ ലീവ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ careers at N H C S dot A എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. സി വി അയക്കുമ്പോൾ സബ്ജക്റ്റ് കോളത്തിൽ അക്കൗണ്ടൻറ്റ് എക്സിക്യൂട്ടീവ് എന്ന് പ്രത്യേകം മെൻഷൻ ചെയ്ത് വേണം ആപ്ലിക്കേഷൻ അയക്കാൻ. ഷാർജയിൽ പ്രവർത്തിക്കുന്ന ഒരു കേരള റെസ്റ്റോറൻറ്റിലേക്ക് പൊറോട്ട മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero one double eight four two double eight എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ദുബായിലെ ഒരു പ്രിൻറ്റിംഗ് പ്രസ്സിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസിയാണ്. Adobe Photoshop, Illustrator, Corel Draw ഇതെല്ലാം നന്നായി അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി ബൈക്ക് ഡ്രൈവേഴ്സിൻ്റെ വേക്കൻസിയാണ്. യു എ ഇ ലൈസൻസ് ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ വേക്കൻസി സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. പ്രിൻറ്റിംഗ് പ്രസ്സിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. അടുത്ത vacancy dye and embossing block മേക്കേഴ്സിൻ്റെ വേക്കൻസിയാണ്. പ്രിൻറ്റിംഗ് പ്രസ്സിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five six nine two seven six five four seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
ദുബായിലുള്ള ഒരു ട്രാവൽസിലേക്ക് യു എ ഇ എക്സ്പീരിയൻസ് ഉള്ള ഒരു ലേഡി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം കോൺടാക്റ്റ് ചെയ്യാൻ. താല്പര്യമുള്ളവർ zero five six four three four eight three four six എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് നാടൻ കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇയിലുള്ളവർക്കാണ് മുൻഗണനയുള്ളത്. ഫുഡ്, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ല സാലറിയാണ്. താല്പര്യമുള്ളവർ zero double five double two double zero one zero three എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വേക്കൻസി ഇടാൻ കാരണം. താല്പര്യമുള്ളവർ zero five zero five seven nine four six seven eight എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലുള്ള photo videography and post production കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് മുൻഗണനയുള്ളത്. മെയിൽസിനും അപ്ലൈ ചെയ്യാം. മിനിമം രണ്ട് മുതൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. U A E driving licence നിർബന്ധമായും ഉള്ളവർ മാത്രം അപ്ലൈ ചെയ്യുക. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരം ദിർഹംസ് വരെ ആയിരിക്കും. താല്പര്യമുള്ളവർ zero five eight five double seven one eight double one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അജ്മാനിലെ ജനത ഗാരേജ് എൽ എൽ സി കമ്പനിയിലേക്ക് ഓട്ടോ ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം ഒന്ന് മുതൽ മൂന്ന് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിന് അവസരമുള്ളത്. ഉടനെ ജോയിൻ ചെയ്യാൻ തയ്യാറുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ Janata garage U A E at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ജെൻഫോക്കസ് കമ്പനിയിലേക്ക് മെക്കാനിക്കൽ എസ്റ്റിമേഷൻ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം അഞ്ച് വർഷത്തെ H V A C mechanical എസ്റ്റിമേഷനുള്ള experience ഉള്ളവർക്കാണ് അവസരമുള്ളത്. മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിലോ ബന്ധപ്പെട്ട ഫീൽഡിലോ ഉള്ള ഡിഗ്രി ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. Direct expansion, chilled water system ഇതിലെല്ലാം എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ആളിനെയാണ് നോക്കുന്നത്. ഇലക്ട്രിക്കൽ സിസ്റ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ H R at Genfocus U A E dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അബുദാബിയിലെ ഒരു കമ്പനിയിലേക്ക് ഡ്രൈവർ കം സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഡ്രൈവർമാർ മാത്രമായിട്ടുള്ളവർ ഇതിന് അപ്ലൈ ചെയ്യേണ്ടതില്ല. സെയിൽസും കൂടെ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five four three six nine one five one nine എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ഷാർജയിലെ ഒരു സൂപ്പർ മാർക്കറ്റിലുള്ള സ്റ്റാഫിനെല്ലാം ഭക്ഷണമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five double two double three double four eight four എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലെ അലുമിനിയം ഫാബ്രിക്കേറ്റിംഗ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി അലുമിനിയം ആൻഡ് ഗ്ലാസ് വർക്കറുടെ വേക്കൻസിയാണ്. നാല് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി ആയിരത്തി എഴുന്നൂറ് മുതൽ രണ്ടായിരം ദിറംസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി ഹെൽപ്പറുടെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി ആയിരം ദിറംസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. വർക്ക് വിസ, അക്കോമഡേഷൻ, ടിക്കറ്റ് ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero five six seven zero eight three seven എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ഷാർജയിലെ അൽദൈദിലുള്ള അൽ ഇത്ഖാൻ അലുമിനിയം കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Aluminium cabinet worker, welder, site fitter ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. മൂന്ന് മുതൽ നാല് വർഷത്തെ ഇതേ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ zero five four seven six four one four seven three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. A C mechanic, H V A C engineer, salesman, duct fabricator, cladding fabricator ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. യു എ ഇയിലെ ഒന്ന് മുതൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero double five seven eight five one five two eight എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനുള്ള ഒരു കമ്പനിയിലേക്ക് ബൈക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ബൈക്ക് ലൈസൻസ് ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷിൽ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero double five six one five double six two nine എന്ന നമ്പറിലോ zero five two one eight zero four six one two എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലുള്ള ഒരു കന്തൂറ ഷോപ്പിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള കട്ടിംഗ് ആൻഡ് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. അബുദാബിയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six seven six two eight zero six three എന്ന നമ്പറിലോ zero five zero three five two five four five seven എന്ന നമ്പറിലോ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
അബുദാബിയിലെ അൽസമയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. കാർ ആൻഡ് ബൈക്ക് ഡെലിവറി ബോയുടെ വേക്കൻസിയാണ്. റെസ്റ്റോറൻറ്റ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ലേഡീസ് വെയിട്രസിൻ്റെ വേക്കൻസിയാണ്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ നിലവിൽ യു എ ഇയിലുള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five six four two eight four eight four two എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ അൽ ജദ്ദാഫിലുള്ള ഒരു ലോണ്ടറിയിലേക്ക് സർ കാഷ്യർ കം അഡ്മിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. കമ്പ്യൂട്ടർ നോളേജും ഇംഗ്ലീഷ് ലാംഗ്വേജ് സ്കില്ലും ഉണ്ടായിരിക്കണം. സാലറി ഇൻ്റർവ്യൂ ടൈമിന് പറയുന്നതായിരിക്കും. താല്പര്യമുള്ളവർ zero five zero five zero six double five one two എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അലൈനിലുള്ള ഒരു ഹോട്ടലിലേക്ക് പൊറോട്ട മേക്കറുടെ വേക്കൻസി ഉണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി വരുന്നത്. സാലറി ഏകദേശം ആയിരത്തി അറുന്നൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറിനകത്തായിരിക്കും വരുന്നത്. താല്പര്യമുള്ളവർ zero five eight nine five two eight two zero three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസിയാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ദുബൈയിലെ അൽനദയിലുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക് ഒരു കുട്ടിയെ നോക്കുന്നതിന് ഒരു ഹൗസ് മെയ്ഡിൻ്റെ ആവശ്യമുണ്ട്. അടുത്തത് അജ്മാനിലേക്കാണ്. വീട്ടുജോലികൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero double five five two six six double four one എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അലൈനിലുള്ള ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. വെൽഡറുടെ മൂന്ന് വേക്കൻസിയും ഇലക്ട്രീഷ്യൻ്റെ രണ്ട് വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ zero five zero two zero three zero eight one five എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ദുബായ് ലണ്ടൻ ഹോസ്പിറ്റൽ ഗ്രൂപ്പിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒ ടി നഴ്സിൻ്റെയും പി എ സി യു നഴ്സിൻ്റെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ഈ രണ്ട് വേക്കൻസിക്കുമുള്ള ഉണ്ടോയെന്ന് ചോദിച്ച് കമൻറ്റ് വഴി അറിയിച്ചിട്ടുണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഇതിന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ക്വാളിഫിക്കേഷൻസ് ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. ഡി എച്ച് എ ലൈസൻസ് നിർബന്ധമായും വേണം. അതുകൂടാതെ B L S, B L S O, A C L S O, P A L S O, N R P O certificate ഉണ്ടായിരിക്കണം. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. താല്പര്യമുള്ളവർ recruitment at Dubai London hospital dot A എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്.
ദുബായിലെ ഒരു ലാബിലേക്ക് ലാബ് റിസപ്ഷൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം ഇതിന് അപ്ലൈ ചെയ്യുക. താല്പര്യമുള്ളവർ zero double five seven eight seven one double two eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പ്ലംബറുടെ വേക്കൻസിയാണ് ഒന്നാമത്തത്. മിനിമം രണ്ട് വർഷത്തെ ജി സി സി എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി ആയിരത്തി മുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് ദിറംസ് വരെയാണ്. അടുത്ത വേക്കൻസി എ സി ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ്. രണ്ട് വർഷത്തെ ജി സി സി എക്സ്പീരിയൻസ് വേണം. സാലറി ആയിരത്തി അറുന്നൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസ് വരെയായിരിക്കും. മൂന്നാമത്തെ വേക്കൻസി ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസിയാണ്. ആയിരത്തി അറുന്നൂറ് മുതൽ രണ്ടായിരം ദിറംസ് വരെയാണ് സാലറി. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വിസയും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ Paula at M C master dot A E എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ഇലക്ട്രീഷ്യൻ്റെയും അതുപോലെ തന്നെ പ്ലംബറുടെയൊക്കെ വേക്കൻസി വെച്ച് ഒരുപാട് പേര് കമൻറ്റ് വഴി മെസ്സേജ് ചെയ്യുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ സി വി അയക്കാൻ ശ്രമിക്കുക. അബുദാബിയിലെ ബദാസൈദിലുള്ള ഒരു ഫോട്ടോ സ്റ്റുഡിയോയിലേക്ക് ഫോട്ടോഷോപ്പ് അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വളരെ നല്ലൊരു അവസരമാണ്. യു എ ഇ എക്സ്പീരിയൻസോ നാട്ടിലെ എക്സ്പീരിയൻസോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five two five two zero six nine one zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ മേഡോൺ ഫാർമസിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഫാർമസി സ്റ്റോർ ഇൻചാർജ് മൂന്ന് വേക്കൻസി, ഫാർമസിസ്റ്റ് പത്ത് വേക്കൻസി, ട്രെയിനി ഫാർമസിസ്റ്റ് അഞ്ച് വേക്കൻസി, മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ഒരു വേക്കൻസി, മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ഒരു വേക്കൻസി, ഇ കൊമേഴ്സ് സ്പെഷ്യലിസ്റ്റ് രണ്ട് vacancy, designer and video editing ഒരു വേക്കൻസി. ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. ഫാ ട്രെയിനി ഫാർമസിസ്റ്റിൻ്റെ വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ചു ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. അഞ്ച് വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ careers at Medon dot A E എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഹെവി വെഹിക്കിൾ ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ലൈസൻസ് നമ്പർ ഫോർ ആണ് ക്വാളിഫിക്കേഷനായി ചോദിച്ചിട്ടുള്ളത്. സാലറി രണ്ടായിരത്തി തൊള്ളായിരം ദിറംസും മറ്റുള്ള എല്ലാ അലവൻസുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇൻഷുറൻസ്, ലീവ് സാലറി എല്ലാം കമ്പനിയിലുണ്ട്. വിസയും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ M Riyas at reach group dot A എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് കാർ മെക്കാനിക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five zero two zero six zero six എന്ന നമ്പറിലോ zero five double six two three one three seven four എന്ന നമ്പറിലോ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.